കാവതിക്കാട്ടിലെ മാമരച്ചില്ലയിൽ കാർക്കോടകൻ കാക്കയും സംഘവും തകൃതിയായ മീറ്റിങ്ങിലാണ്. കാർക്കോടകൻ കാക്ക മുന്നിലെ മരച്ചില്ലയിൽ വരി വരിയായിരിക്കുന്ന മറ്റു കാക്കകളെ നോക്കി പറഞ്ഞു, നാളെ നമ്മുടെ ദിവസമാണ്. ഇത്രയും നാൾ നമ്മളെ എറിയുകയും ആട്ടിയോടിക്കുകയും ചെയ്ത മനുഷ്യർ നമ്മൾ വരുന്നത് നോക്കി കൈകൊട്ടി വിളിക്കും. വിളി കേട്ടയുടൻ ആരും തന്നെ പാഞ്ഞുപോയി ബലിച്ചോറെടുക്കരുത്. എല്ലാവരും ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ആ ബലിച്ചോർ നമ്മൾക്കല്ലാതെ മറ്റാർക്കും അവർ കൊടുക്കുകയില്ല. അതിനാൽ ആരും ആർത്തി കാട്ടി പാഞ്ഞു ചെന്ന് എടുക്കരുത്. നമുക്കും വിലയുണ്ടെന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമാണിത്. ഇത് കേട്ട് മറ്റു കാക്കകൾ കാർക്കോടകൻ കാക്ക പറഞ്ഞത് ശരിവെച്ച് കാ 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 ശബ്ദിച്ച് അനുകൂലിച്ച് ചിറകടിച്ച് മരക്കൊമ്പത്തിരുന്നു. അടുത്ത ദിവസം കാലത്ത് കാക്കകളെല്ലാം കിന്നരിപ്പുഴയുടെ തീരത്തുള്ള ചക്കര മാമ്പഴക്കൊമ്പിൽ കയറി ഇരിപ്പുറപ്പിച്ചു. അല്പം കഴിഞ്ഞതും ആളുകൾ ഓരോരുത്തരായി വരി വരിയായി വന്ന് പുഴയിൽ മുങ്ങി പിതൃക്കൾക്ക് ബലിയർപ്പിക്കാൻ തുടങ്ങി. ബലിച്ചോർ നാക്കിലയിലാക്കി പുഴക്കരയിൽ വെച്ച് കാക്കകളെ കൈകൊട്ടി വിളിക്കാൻ തുടങ്ങി. കൈകൊട്ടി വിളിക്കുന്നത് കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ കാക്കകൾ കൂട്ടമായി ചക്കരമാമ്പഴക്കൊമ്പിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. എന്നാൽ പെട്ടെന്ന് മാനത്ത് മഴമേഘങ്ങൾ ഇരുണ്ട് കൂടുകയും മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. മഴത്തുള്ളികൾ ബലിച്ചോറിൽ വീണ് ബലിച്ചോറിനെയും പുഴയിലേക്ക് ഒഴുക്കിക്കൊണ്ടുപോകാൻ തുടങ്ങി. ഇത് കണ്ടതും കാക്കകൾ ഒന്നിച്ചു പറഞ്ഞു, ഇനിയും നമ്മൾ ബലം പിടിച്ചിരുന്നാൽ ബലിച്ചോർ പുഴയിലെ മീനുകൾ തിന്നും. അതുകൊണ്ട് നമുക്ക് തന്നെ പോയി ബലിച്ചോറെടുക്കാം. ഇതും പറഞ്ഞ് കാക്കകൾ കൂട്ടമായി ആളുകൾ പുഴക്കരയിൽ വെച്ച ബലിച്ചോർ ലക്ഷ്യമാക്കി പറന്നു. ഇത് കണ്ട ആളുകൾ തങ്ങളുടെ ബലിച്ചോർ പിതൃക്കൾ സ്വീകരിച്ച ആത്മനിർവൃതിയോടെ വീടുകളിലേക്ക് മടങ്ങി.